Hello friends, welcome back to another video. അപ്പം ഇന്ന് വീട്ടിലിരുന്ന് തന്നെ അടിവയറൊക്കെ തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് വർക്കൗട്ടുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഫാറ്റ് പെർസെൻറ്റേജ് കൂടുതലുള്ള ആളുകൾക്ക് പോലും ഈ വർക്കൗട്ടുകളൊക്കെ സിമ്പിളായിട്ട് തന്നെ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണുക, ഫോളോ ചെയ്യുക. ആദ്യത്തെ വർക്കൗട്ട് ഇതേപോലെ നിങ്ങളുടെ കാലുകളും കൈകളും ഉറപ്പിച്ച് തറയിൽ വെക്കുക.
ചെയ്യുക.
അതിനുശേഷം ഓരോ കാലുകളും ഇതേപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് ഇരുപത് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ രണ്ട് ഹാൻഡ്സും നിങ്ങളുടെ ബട്ടക്സിൻ്റെ ബാക്കിലായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ഇതേപോലെ ആപ്സ് ടൈറ്റ് ചെയ്ത് മൂവ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലോവർ ആപ്സിലെ മസിൽസിനെ കൂടുതൽ ടൈറ്റ് ആക്കാനും സ്ട്രോങ് ആക്കാനും അതേപോലെ തന്നെ ആക്ടിവേറ്റ് ആക്കാനും അതേപോലെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായിക്കുന്ന വർക്കൗട്ട് കൂടിയാണിത്. അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് നിലത്ത് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ഒരു ട്വൻറ്റി ഡിഗ്രി ആംഗിൾ ഉയർത്തി പിടിക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്ത്. അതിനുശേഷം നിങ്ങളുടെ ഓരോ ലെഗും സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഉയർത്തി കൊടുക്കുക. അതിനുശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഓരോ ലെഗിനും ചെയ്യേണ്ടതാണ്. ലെഗ് മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. കുറച്ച് ബോഡി വെയിറ്റ് കുറവുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യുന്ന സമയത്ത് ലെഗ് നിലത്ത് മുട്ടാത്ത രീതിയിൽ ചെയ്യുന്നത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് ആപ്സിന് പിടിക്കുന്നതായിരിക്കും. അടുത്ത വർക്കൗട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. അതിനുശേഷം അപ്പർ ചെസ്റ്റ് ഇതേപോലെ അപ്പ് ചെയ്ത് കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ആപ്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് വേണം ഈ ഒരു വർക്കൗട്ട് ചെയ്യാനായിട്ട്. മുകളിലേക്ക് അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ തന്നെ താഴേക്ക് പോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് അടിവയറിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ലെഗ് റൈസ് ആണ് ചെയ്യുന്നത്. ഇതേപോലെ കാലുകൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതിനുശേഷം നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ഉയർത്തി കൊടുക്കുക. താഴ്ത്തുന്ന സമയത്ത് നിലത്ത് കാലുകൾ മുട്ടാൻ പാടുള്ളതല്ല. എത്രത്തോളം റെപ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ബിഗിനേഴ്സിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇരുപത് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഇരുപത് റെപ്സ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാക്സിമം റെപ്സ് എത്രയാണോ അത്രയും വെച്ചിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. അതിനുശേഷം നിങ്ങളുടെ അപ്പർ ബോഡി ചെസ്റ്റ് അപ്പ് ചെയ്ത് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം റെപ്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴാണോ നിങ്ങളുടെ ബോഡി ഇതേപോലെ ഉയർത്താൻ കഴിയാത്തത് അതായിരിക്കും നിങ്ങളുടെ മാക്സിമം റെപ്സ്. അപ്പർ ബോഡി മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അതേപോലെ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളെപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒപ്പം കാർഡിയോ വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതേപോലെ ജമ്പിങ് ജാക്സ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് വെച്ച് നാല് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്.
കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡിയോയുടെ ടൈമിങ് കൂട്ടേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾ നിങ്ങളുടെ റെപ്സും ടൈമിങ്ങും കൂട്ടി കൊടുക്കുക. അടുത്തായിട്ട് ബർപ്പീസാണ് ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. അതും പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് തുടക്കത്തിൽ ചെയ്യാവുന്നതാണ്. ഓരോ പ്രാവശ്യവും ചെയ്യുന്തോറും നിങ്ങൾക്ക് ആ റെപ്സ് കൂട്ടി കൂട്ടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചാടി കിടക്കുന്ന അടിവയറൊക്കെ ഒതുക്കിയെടുക്കാനും അതുപോലെ തന്നെ ഒപ്പം ഫാറ്റ് ബേൺ ചെയ്യാനും അതേപോലെ നിങ്ങൾക്ക് നല്ലൊരു ഫിറ്റ്നസ് ഉണ്ടാക്കാനും ഒക്കെ സഹായകരമായിരിക്കും. എല്ലാവരും വർക്കൗട്ട് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. അതുവരേക്കും എല്ലാവർക്കും ബൈ.